രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് അക്കാഡമിക്സ് ഇയർ ലാപ്സ് ആവാത്ത രീതിയിൽ ഷെങ്കൻ കൺട്രിയിൽ നഴ്സിംഗ് പഠനം ഉദ്ദേശിക്കുന്നവർക്കുള്ളതാണ് ഈ വീഡിയോ. നിങ്ങൾക്കറിയാം, റീസെന്റ് ഷെങ്കൻ കൺട്രിയിലേക്ക് നഴ്സിംഗിന് വേണ്ടിയിട്ട് ഒത്തിരി പിള്ളേർ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന കൺട്രി Bulgaria യാണ്. നിങ്ങൾക്കറിയാം, റീസെന്റ് ഷെങ്കൻ കൺട്രിയിൽ ആഡ് ആയ ഒരു കൺട്രിയാണ് Bulgaria. ഈ Bulgaria-യിൽ നഴ്സിംഗ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് പറയുമ്പോൾ, ഇത് ഷെങ്കൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇരുപത്തി ഒമ്പത് കൺട്രികളിലും ആക്സസ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഷെങ്കൻ കൺട്രി ആളുകൾ പഠിത്തത്തിന് വേണ്ടിയിട്ട്, എസ്പെഷ്യലി നഴ്സിംഗിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്യുന്നത്. ഈ ഷെങ്കൻ കൺട്രിയായ ഈ Bulgaria-യിൽ പ്രത്യേകത എന്ന് പറയുമ്പോൾ അവിടെ ഫീസ് കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. മൂവായിരത്തി അഞ്ഞൂറ് യൂറോ ആണ് പെർ ഇയർ വരുന്നത്. അതന്നെ നിങ്ങൾക്ക് സെമസ്റ്റർ വൈസ് അടക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ വേറൊരു അട്രാക്ഷൻ, Bulgaria-യിലെ പ്ലവൻ എന്നൊരു യൂണിവേഴ്സിറ്റിയാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ പ്ലവന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അവിടുത്തെ ഇൻടേക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആണെങ്കിലും സ്റ്റുഡൻസ് ഫ്ലൈ ചെയ്യേണ്ടത് ജനുവരി ഫെബ്രുവരിയാണ്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെല്ലാം തന്നെ പല അഡ്മിഷൻസും നോക്കി നഴ്സിംഗ് നടക്കാത്ത വിദേശത്തേക്ക് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണിത്. അപ്പോൾ Bulgaria-യിൽ ഈ നഴ്സിംഗിനെ പറ്റി കൂടുതൽ അറിയാനും അവിടുത്തെ വിസ പ്രോസസ്സിംഗ് എന്തൊക്കെ എങ്ങനെയൊക്കെയാണ്, അതുപോലെ അഡ്മിഷൻ പ്രൊസീജിയർ എന്തൊക്കെയാണ്, എത്ര മാർക്ക് വേണം പോലുള്ള കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഇതിന്റെ കൂടെ കൊടുക്കുന്നു. Okay, bye.